സ്വപ്ന ഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി ന്യൂ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ് ഹാൻഡിൽസ് ലോക്സ് ഗ്ലാസ് പ്ലൈവുഡ്സ് കിച്ചൺ ആക്സസറീസ് എല്ലാം ഇനി ഒരു കൂട കീഴിൽ കരുത്തൊറ്റ പ്ലൈവുഡുകൾ ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമ്മാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കും അഴകുള്ള വീടിന്റെ മിഴിവേഗാം അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ ഡോർ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന സ്ഥാപനം ന്യൂ ചുമർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ് സമീപം ചേലക്കര ഫോൺ പുതിയ ഗവൺമെന്റ് പ്ലീഡറായി അഡ്വക്കേറ്റ് എൻ എസ് മനോജ് ചുമതലേറ്റു പെരിങ്ങണ്ടൂർ നാരാശ്ശേരി വളപ്പിൽ എൻ എസ് മനോജ് ദീർഘകാലമായി വടക്കാഞ്ചേരി കോടതിയിൽ പ്രവർത്തിച്ചു വരികയാണ് ഗവൺമെന്റ് അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് കെ എസ് എസ് സന്ദീപ് ഒഴിവിലേക്കാണ് എൻ മനോജ് ന്യൂസ് ന്യൂസ് ഡെസ്ക് റൈറ്റ് വിഷൻ വീടും സ്ഥലവും ചേലക്കര മേപ്പാടം സെന്ററിൽ നിന്നും മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച് ബാത്റൂമുകളോടു കൂടിയ രണ്ട് നില വീടും സെന്റ് സ്ഥലവും സ്ഥലത്ത് തെങ്ങ് മറ്റു ഫലവൃക്ഷങ്ങൾ വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ആവശ്യക്കാർ ബന്ധപ്പെടുക ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്